സമ്മേളനം നടത്തി കേന്ദ്ര സർക്കാർ വേണ്ട പരിഗണന ലഭിക്കുന്ന തരു- നൽകുന്നില്ല, സാമ്പത്തിക സഹായം നൽകുന്നില്ലെന്ന് പറഞ്ഞിരുന്നു. അതേ പിന്നാലെ ഇങ്ങനെ ഒരു കാര്യം കൂടി വരുന്നു. എന്തെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള ഒരു വൈരാഗ്യമാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇപ്പൊ ആരെങ്കിലും അങ്ങനെ സംശയിച്ചാൽ അവരെ തെറ്റു പറയാനില്ല. ഇപ്പൊ വയനാടിന്റെ പ്രശ്നം എടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, എത്രയോ വലിയ വിഷമം നമ്മൾ അഭിമുഖീകരിച്ചതാണ് വയനാടിന്റെ പ്രശ്നം. നമുക്കുണ്ടായ ദുരന്തം സമാനതകളില്ലാത്തതാണ്. ദുരന്തം പെയ്തിറങ്ങിയ ഒരു സന്ദർഭം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ കണ്ട് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യം. അതേസമയത്ത് തമിഴ്നാട്ടിൽ ഇപ്പോൾ ഒരു ചുഴലിക്കാറ്റുണ്ടായി. ആ കാറ്റ് അതിന്റെ ഗതി അടങ്ങുന്നതിന് മുമ്പേ അവർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപ കൊടുത്തല്ലോ. ത്രിപുരയ്ക്ക് കൊടുത്തല്ലോ, രണ്ടായിരത്തി മൂവായിരത്തിൽ പരം കോടി രൂപ ആന്ധ്രാപ്രദേശിന് ചേർന്ന് കൊടുത്തല്ലോ. അവർക്കൊന്നും ഇത്ര നാശനഷ്ടം ഉണ്ടാവുകയോ വലിയ ദുരന്തം ഉണ്ടാവുകയോ ഇത്രയും ആൾ മരിക്കുകയോ ഒന്നും സംഭവം ഉണ്ടായില്ല. അപ്പോ വ്യത്യസ്ത രൂപത്തിൽ സംസ്ഥാനങ്ങളോട് ബി ജെ പി ഇതര ഗവൺമെന്റുകളോടൊക്കെ എടുക്കുന്ന ഒരു സമീപനത്തിന്റെ ദൃഷ്ടാന്തങ്ങളാണ് നമുക്ക് ഈ പല കാര്യങ്ങളുമായി കേരളത്തെ ബന്ധപ്പെടുത്തിയെടുക്കുമ്പോൾ കാണാൻ കഴിയും. അത് വയനാട് ദുരന്തത്തിന്റെ നമുക്ക് കിട്ടേണ്ട അർഹതയായിരുന്നാലും ഇപ്പൊ വിഴിഞ്ഞത്തിന്റെ വി ജി എഫ് ആയിരുന്നാലും ഇത്തരം കാര്യങ്ങളെല്ലാം വിവേചനാപരമായ സമീപനം സ്വീകരിക്കുന്നു. അതാണ് നമ്മുടെ പ്രതിഷേധം നമ്മൾ സൂചിപ്പിക്കുന്നത്. നമുക്ക് ഇപ്പൊ തന്നെ മദ്രാസ് I I T അവരുടെ ഇൻഡിപെൻഡന്റ് എഞ്ചിനീയർ കർപ്പയ്യ എന്ന ടീം വന്നിട്ട് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് കൈമാറി. അതോടുകൂടി നമുക്ക് കമ്മീഷൻ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും വന്നു കഴിഞ്ഞു. അതിനിവർ തടസ്സം. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, നാലാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള സപ്ലിമെന്ററി എഗ്രിമെന്റ് നമ്മൾ സൈൻ ചെയ്യുകയും ചെയ്തു. അപ്പൊ അതിനൊന്നും ഒരു തടസ്സമില്ല. പക്ഷേ അതേസമയത്ത് നമുക്ക് അർഹതപ്പെട്ടതാണ് ഈ വി ജി എഫ്, അത് തരാതിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ രംഗത്തുള്ള വിഷമകരമായ സാഹചര്യത്തിൽ നമുക്കുള്ള നമ്മളോട് വിവേചനാപരമായ സമീപനം സ്വീകരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. ഇതിനുള്ളൊരു പ്രാധാന്യം ഇത് കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന ഒരു വരുമാനത്തെ സംബന്ധിച്ച് അവർ മറച്ചു പിടിക്കുന്നു. കസ്റ്റംസിന്റെ ഒരു രൂപ വരുമ്പോൾ അറുപത് പൈസ കേന്ദ്ര ഗവൺമെന്റ് കിട്ടുമെങ്കിൽ നമുക്ക് മൂന്ന് പൈസയേ കിട്ടുള്ളൂ. അപ്പൊ അതിന്റെ വരുമാനം ആർക്കാ ഏറ്റവും കൂടുതൽ പോകുന്നത്? മാത്രമല്ല, ഇന്ത്യയിലെ ഇപ്പൊ എഴുപത്തഞ്ച് ശതമാനത്തോളം നമ്മുടെ ചരക്ക് ഗതാഗതം കൊളംബോയിലാണ് നിർവഹിക്കുന്നതെങ്കിൽ സമീപകാല ഭാവിയിൽ വിഴിഞ്ഞത്തിന്റെ കമ്മീഷനോടുകൂടി ആ എഴുപത്തഞ്ച് ശതമാനം വിഴിഞ്ഞത്ത് വരികയാണ്. അപ്പൊ ഇവിടെ വരുന്ന രൂപത്തിലുള്ള കസ്റ്റംസ് ഡ്യൂട്ടി ആയിരുന്നാലും മറ്റു രൂപത്തിലുള്ള ജി എസ് ടി ആയിരുന്നാലും ഇതിലെല്ലാം വിഹിതം കേന്ദ്രത്തിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്രത്തിന് ഈ രംഗത്ത് അന്താരാഷ്ട്ര നിലവാരത്തിലുണ്ടാകാൻ പോകുന്ന ഒരു വലിയ നേട്ടം തന്നെയാണ് കേരളം തന്നെയാണ് തുറമുഖം നിർമ്മിച്ചതെങ്കിലും വരാൻ പോകുന്ന സാഹചര്യം എന്തുകൊണ്ട് കേന്ദ്രം അത് കാണാതിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഈ ലാഭവിഹിതം ഇരുപത് ശതമാനം വേണമെന്നൊരു ആവശ്യം കൂടി പറയുന്നുണ്ടല്ലോ, അത് അത് ന്യായീകരിക്കാവുന്നതാണോ?
ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞു, ലാഭവിഹിതം ഇരുപത് ശതമാനം ഒരു തരത്തിലും ഞാൻ, കാരണം ഇതുവരെ മുടക്കിയിട്ടുള്ള നമ്മുടെ ഒരു രൂപ പോലും കേന്ദ്ര ഗവൺമെന്റ് ഇല്ല. ഇപ്പം നമ്മൾ മുടക്കിയിട്ടുള്ള രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ മാത്രമാണ്. ബാക്കിയുള്ളത് അദാനിയുമായി ബന്ധപ്പെട്ടത്. അപ്പൊ ഇതുവരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു രൂപ പോലും കേന്ദ്രത്തോട് നമ്മൾ വാങ്ങിയിട്ടില്ല, ഒരു മുടക്കിയിട്ടുമില്ല. അപ്പൊ പിന്നെ ലാഭവിഹിതം ഇരുപത് ശതമാനം വേണമെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനവും നമുക്ക് മനസ്സിലാവുന്നില്ല. അതും തിരിച്ചടവിന് പറയുന്നത് എൻ ബി വി ആണ്.
അപ്പോൾ ആ തരത്തിൽ തിരിച്ചടക്കേണ്ടി വരുമ്പോൾ നമുക്കുണ്ടാവുന്ന വലിയ രൂപത്തിലുള്ള ബാധ്യതയാണ് സൂചിപ്പിച്ച് പന്തീരായിരം കോടി രൂപയോളം വരാം എന്ന് സൂചിപ്പിച്ചത്. അതേസമയത്ത് തൂത്തുക്കുടി തുറമുഖത്തിന് കൊടുക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കൊടുത്തിട്ടുള്ളത് തികച്ചും ഗ്രാൻഡായി തന്നെയാണ്. അത് ലോണിൻ്റെ യാതൊരു ഉപാധിയും. അപ്പം നമ്മുടെ സംസ്ഥാനത്തോട് വിവേചനാപരമായൊരു സമീപനം സ്വീകരിക്കുന്നു. യഥാർത്ഥത്തിൽ ദേശീയ പ്രാധാന്യമുള്ളൊരു തുറമുഖമാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇതിനോടകം തന്നെ Vizhinjam ശ്രദ്ധേയമായി. ഇപ്പോൾ ട്രയൽ റണ്ണിൻ്റെ പീരീഡിൽ തന്നെ എഴുപത് കപ്പലുകൾ വന്നു. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം കണ്ടെയ്നർ നമ്മൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞു.
അതുപോലെ തന്നെ ഡ്യൂട്ടിയിൽ എത്തിയിരിക്കുന്ന എല്ലാ ജീവനക്കാരുടെയും ശ്രദ്ധയ്ക്ക്, കൗണ്ടർ ഡ്യൂട്ടിയിൽ ഉള്ളിലുള്ളവരെല്ലാവരും അതാത് കാറിനുള്ളിലേക്ക് കയറിയിരിക്കുക.
അത് ലോകപ്രശസ്തി ആർജിച്ചിട്ടുള്ള ദക്ഷിണേഷ്യയിൽ ആദ്യം വന്ന ഷിപ്പ് ഉൾപ്പെടെ നിരവധി ഷിപ്പുകളാണ് വന്നുപോയത് എന്നുള്ളത് അഭിമാനകരമാണ്.
അല്പനിമിഷത്തിനകം തന്നെ ഉദ്ഘാടനം നടക്കുന്നതാണ്.
ഇപ്പോൾ അതിൻ്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തീകരിച്ചു.
ബഹുമാനപ്പെട്ട മന്ത്രിമാർ എത്തിയിട്ടുണ്ട്.
Completion certificate Madras I I T നമുക്ക് കൈമാറുകയും ചെയ്തു.
പരാതിയുമായി എത്തിയിരിക്കുന്ന പൊതുജനങ്ങളും അതാത് കാറിനുള്ളിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കമ്മീഷൻ ഡേറ്റ് നമ്മൾ കാത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ തന്നെ ക്ഷണിക്കുന്നതിനാണ് ആലോചിച്ചിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിൽ വി ജി എഫ് തരേണ്ട സമയം കൃത്യമായി നമ്മൾ തരാതിരുന്ന ഘട്ടത്തിലാണ് കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് ഇതുപോലെ കത്തയക്കുകയും ആ കത്തിന് ഇപ്പോൾ ഇതുപോലുള്ള മറുപടി വരികയും ചെയ്തു. ഇത് അങ്ങേയറ്റം നമ്മളോട് കാണിക്കുന്ന വിവേചനാപരമായൊരു സമീപനമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് കേന്ദ്രം ഇത് തരേണ്ടതാണ്. അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം തുടർന്നും സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കും.